कर रहा, तू पीछे से आ रहा।
ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ വനിതാ വോട്ടർ വോട്ട് ചെയ്തു. മുംബൈയിൽ നിന്നുള്ള വനിതയായ ജ്യോതി കിഷൻജി ആംഗെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്റെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. രണ്ടടിയാണ് ജ്യോതിയുടെ പൊക്കം. അറുപത്തൊന്ന് ദശാംശം ഒൻപത് അഞ്ച് സെന്റിമീറ്റർ മാത്രം നീളം. ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും ചെറിയ സ്ത്രീയായി അറിയപ്പെടാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഒൻപത് മുതലാണ്. താൻ എപ്പോഴും തന്റെ വോട്ടവകാശം വിനിയോഗിക്കുന്നുവെന്നും അത് രാജ്യത്തോടുള്ള തന്റെ കടമയാണെന്നും ജ്യോതി മാധ്യമങ്ങളോട് പറഞ്ഞു.
मैंने आज वोट दिया है और मैं जब भी, मतलब मैं सबसे यही कहना चाहूँगी कि ये हमारा कर्तव्य है, हम देश के नागरिक हैं, तो हमें वोट देना चाहिए। हमारा ये हमारा हक है। तो मैं आप सबसे यही अपील करती हूँ। मैंने भी वोट दिया है, मैंने पूरे मेरे पूरे फैमिली ने वोट दिया है। मैं आप सबको भी कहती हूँ कि ज़्यादा से ज़्यादा संख्या में, ज़्यादा से ज़्यादा इसमें वोट दें और वोट देने के लिए आइए। तो मैं यही सबसे अपील करती हूँ।
ജനിച്ച ശേഷം നാല് കിലോ മാത്രമാണ് ജ്യോതിയുടെ ഭാരം വർദ്ധിച്ചത്. News desk, Malayalam television.
Mitra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.